ചരിത്രപ്രസിദ്ധമായ അമ്പംകുന്ന് അജ്മീർ ഫക്കീർ ബീരാൻ ഔലിയ മഖാമിൽ വർഷം തോറും നടത്തിവരാറുള്ള മഖാം ആണ്ട് നേർച്ചയ്ക്കുള്ള ഒരുക്കങ്ങളും സംരക്ഷണവും വിലയിരുത്തുന്നതിനായി മണ്ണാർക്കാട് സർക്കിൾ ഇൻസ്പെക്ടർ MB രാജേഷിന്റെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നു.
എല്ലാ വർഷത്തെയും പോലെ ഇപ്രാവശ്യവും നമുക്ക് വളരെ ഭംഗിയായി, വളരെ മതമൈത്രിയോടുകൂടി, സഹോദര്യത്തോടുകൂടി ഈ പരിപാടി നടത്തണം. അതിന് ഇവിടെ എല്ലാ ആളുകളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്, കമ്മിറ്റികളുടെ ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അത് നമുക്ക് ആ രീതിയിൽ തന്നെ നടത്തണം. പ്രധാനമായിട്ടും പറയാനുള്ള ഒരു കാര്യം, നമുക്ക് ഇവിടെ നിന്ന് വരുമ്പോഴുള്ള ഒരു എൻട്രൻസ്, അവിടെ ഞാൻ മുൻ വർഷങ്ങളിൽ ഉള്ള കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ രാത്രി ഒരു 12 മണിയൊക്കെ ആകുമ്പോഴേക്കും ആളുകൾ, വളണ്ടിയർമാർ ഒക്കെ ക്ഷീണിച്ച് പല വഴിക്ക് പോകുന്നൊരവസ്ഥ ഉണ്ടാവും. ഇക്കൊല്ലം യാതൊരു കാരണവശാലും അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാവരുത്. നമ്മൾ മുൻ വർഷങ്ങളിൽ ഞാൻ മനസ്സിലാക്കുന്നത് 10 ആളുകളെയാണ് ഇട്ടിരുന്നതെന്നാണ്. ആളുകൾ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വീണ്ടും കൂടുതൽ വരാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് നമുക്കൊരു 20 ആളുകളെ ഇടാം. ഒരേ സമയത്ത് 20 ആളുകളല്ല, അഞ്ചാളുകൾ എടുക്കുന്നു, പിന്നീട് അഞ്ച്, പിന്നീട് അഞ്ച്, അങ്ങനെ അരമണിക്കൂർ അരമണിക്കൂർ മാറി മാറി ആളുകൾ, വളണ്ടിയർമാർ അവിടെ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. അവർക്കൊരു പ്രത്യേക യൂണിഫോം എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ, ഒരു ടാഗും കൊടുത്തു കഴിഞ്ഞാൽ അവിടെ അവിടെ നിന്ന് മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. ഫുൾ ടൈം അവിടെ ഉണ്ടാവണം. പോലീസും അവിടെ ഉണ്ടാവും. പോലീസിന് എല്ലാ വർഷത്തെയും പോലെ ഉള്ള എല്ലാ സഹായ സഹകരണവും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഈ വർഷവും തുടർന്നും ഉണ്ടാവുമെന്ന് ഉറപ്പ് നൽകുകയാണ്.
ഈ വർഷത്തെ 59-ാമത് നേർച്ച ഫെബ്രുവരി 21, 22, 23 തീയതികളിലായാണ് നടക്കുന്നത്.
ബഹുമാനപ്പെട്ട ഉപ്പാപ്പ അന്ത്യവിശ്രമം കൊള്ളുന്ന കാപ്പുങ്ങൽ തറവാട് അഥവാ അമ്പംകുന്ന് മക്കാമ്, അവിടെ വെച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ജാതി മതഭേദമന്യേ എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് നടത്തപ്പെടുന്ന നേർച്ച ആഘോഷമാണ് ഫെബ്രുവരി 21, 22, 23. 24-ാം തീയതി രാവിലെ 12 മണിക്ക് മൗലൂദ് അന്നദാനത്തോടുകൂടി നേർച്ച സമാപിക്കും. എല്ലാ വർഷവും ബഹുമാനപ്പെട്ട നമ്മളെ മണ്ണാർക്കാട് CI sir, അതുപോലെ SI സാർമാർ, അതുപോലെ മണ്ണാർക്കാട്ടിൽ നിന്ന് നമ്മളെ സ്റ്റേഷനിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ഉപ്പാപ്പാന്റെ ഒരു അനുഗ്രഹത്തിന് വേണ്ടിക്കൊണ്ട് എല്ലാവിധ കഴിവുകളും എല്ലാ സഹകരണങ്ങളും അവിടുന്ന് നൽകി തരാറുണ്ട് എല്ലാ വർഷവും. അതുപോലെ ഈ വർഷവും ബഹുമാനപ്പെട്ട മണ്ണാർക്കാട് CI sir നേതൃത്വത്തിൽ രണ്ട് വാക്ക് പറഞ്ഞുകൊണ്ട് ഈ കമ്മിറ്റി കൂടുകയാണ് എന്നുള്ള നിലക്കുള്ള കഴിഞ്ഞ വർഷം പോലെ തന്നെയുള്ള തീരുമാനത്തോടു കൂടി ഈ വർഷവും കമ്മിറ്റിക്കാർ ബഹുമാനപ്പെട്ട CI സാറെ കൊടുന്ന് സംസാരം തുടങ്ങി. അതോടുകൂടി ഇൻഷാ അള്ളാ നേർച്ചയുടെ ബാക്കിയുള്ള കാര്യങ്ങൾ തുടക്കം.
മഖാം ഖാദിമീങ്ങളായ ഫക്കറുദ്ദീൻ അമ്പംകുന്ന്, കബീർ അമ്പംകുന്ന്, റാഷി അമ്പംകുന്ന്, ബാലൻ പൊറ്റശ്ശേരി, രാജൻ ബാലൻ, ഫൈസൽ ആനമൂളി, സുനിൽ, സൈനുദ്ദീൻ ഉൾപ്പെടെയുള്ള കമ്മിറ്റി ഭാരവാഹികളും യോഗത്തിൽ പങ്കെടുത്തു.